കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ന് പഞ്ചഗവ്യാടല്, നവകം, ഉച്ചപൂജ, കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം നല്ല കൗതുകത്തിലാണ്. ഓടി വരുന്നൊരു ഉണ്ണിക്കണ്ണനായിട്ടാണ് ചാർത്തിരിക്കണത്. വലത്തെ കാലിങ്ങനെ അമർത്തി ചവിട്ടിയിട്ടുണ്ട്, ഇടത്തെ കാലിങ്ങനെ പൊക്കി പിടിച്ചിട്ടുണ്ട്. രണ്ട് കാലുമ്പിൽ അതാ കുഞ്ഞി തളകൾ കാണാം. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് പറ്റി കിടക്കുന്നുണ്ട്. നല്ല മിടുക്കനായിട്ട് ചെറിയൊരു ഉണ്ണിക്കണ്ണൻ, നല്ല കൗതുകമുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല, കൈവള കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഒരു മിടുമിടുക്കൻ. വലത്തെ കയ്യിലൊരു പൊന്നോടക്കൊഴൽ പിടിച്ചിട്ടുണ്ട്. ഇടത്തെ കൈ ഇടത്ത് ഭാഗത്ത് ഒരു ഭസ്മക്കൊട്ട കൊണ്ടുപോയിട്ടുണ്ട്. ഭസ്മം നിറക്കിയ പാത്രം, ഭസ്മക്കൊട്ട അല്ല, ഭസ്മക്കൊട്ടയും പിടിച്ചുകൊണ്ടാണ് ഓട്ടുന്നത് ഉണ്ണിക്കണ്ണൻ. അങ്ങനെയാണ് നിൽക്കുന്നത് നല്ല ഭംഗിയായിട്ട്. ഏ ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിയിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം, എന്തൊരു കൗതുകാരം. നല്ല പുഞ്ചിരിയോട് കൂടിയിട്ട് ആ ഭസ്മക്കൊട്ടയും പിടിച്ചുകൊണ്ടാണ് ഉണ്ണിക്കണ്ണൻ ഓടി വരുന്ന പോലെ തോന്നുന്നത്. അങ്ങനെയാണ് നിൽക്കണത്. ഏ പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിന്റെ മുകളിലതാ വെളുത്ത പൂവും തെച്ചിപ്പൂ ഇങ്ങനെ ഇടകലർന്ന് നല്ല ഭംഗിയായിട്ടൊരു തിരുമുടി മാല. മറ്റേതെങ്ങനെയാ വെച്ചാൽ തെച്ചിപ്പൂ മാത്രമായിട്ട് തിരുമുടി മാല. അങ്ങനെ രണ്ട് തിരുമുടി മാലകൾ ചാർത്തിയിട്ടുണ്ട്. ഏഹ് കഴുത്തിൽ നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാലയെ ചാർത്തിയിരിക്കണത്. താമരപ്പൂവും തുളസിപ്പൂവായിട്ട് നല്ല ഭംഗിയായിട്ട് തടിച്ചുരുണ്ട ഒരു ഉണ്ടമാല കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. ഒരു മിടുമിടുക്കനൊരുണ്ണി. ഈ രണ്ട് തിരുമുടി മാലകളുടെയും ആ ഉണ്ടമാലയുടെയും നടുവിൽ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ വലത്തെ കാലം അമർത്തി ചവിട്ടി ഇടത്തെ കാലം പൊക്കി പിടിച്ച് ഓടാൻ തയ്യാറാ നിൽക്കണ പോലെ, ഭസ്മക്കൊട്ടത് ഭസ്മം എടുത്തിട്ട് ഓടുന്ന പോലെയാ തോന്നാൻ കണ്ടാൽ. അങ്ങനെയാണ് നിൽക്കണ ഒരു ഉണ്ണി. നല്ലൊരു വികൃതിയായിട്ടൊരു മിടുക്കനൊരു ഉണ്ണി. അതുപോലെ തിരുമുടി മാലകളുടെ മുകളിൽ വിധാനമായിട്ടതാ രണ്ട് നാലുണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. താമരയും തുളസിയായിട്ട് രണ്ടെണ്ണം, തെച്ചിയും തുളസിയായിട്ട് രണ്ടെണ്ണം, കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ മാത്രമായിട്ടും രണ്ടെണ്ണം, അങ്ങനെ അഞ്ചാറ് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ ഈ ഉണ്ടമാലകളുടെയും തിരുമുടി മാലകളുടെയും നടുവിൽ മുന്നോട്ട് ഓടി വരുന്നുണ്ട്. ഇടത്ത് ഭാഗത്തായിട്ട് ഇങ്ങനെ ഭസ്മക്കൊട്ട ഇടത്തെ കൈ കൊണ്ട് ഭസ്മം എടുത്തിട്ട് ഓടി വരുന്ന പോലെ തോന്നും. ഏഹ് അങ്ങനെ നല്ല രസമായിട്ടാണ് ചാർത്തിരിക്കണത്. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം തൊണ്ണൂറ്റെട്ട് ശ്ലോകം എട്ട് മലയാള വിവർത്തനം. ആരേ പേടിച്ചുതിപ്പൂരവി ദഹനകൃതൻ വന്യ വീശുന്നു വാദം, ആരെ പേടിച്ചു പൂജാദികൾ വിധിമുഖരാൽ വേണ്ട പോൽ സ്വീകരിപ്പൂ. ആരാൽ സൂര്യാദിയേവം നിജപദവികളിൽ കേറിടും ഭ്രഷ്ടരാകും വിഷ്ണോ വിശ്വം നിയന്ത്രിച്ചരുളുമൊരു ഭവാനൻ പ്രണാമങ്ങളെന്നും. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ വലത്തെ കയ്യിലൊരു ഓടക്കുഴലും പിടിച്ച് ഇടത്തെ കൈ കൊണ്ട് ഭസ്മക്കൊട്ട ഭസ്മം എടുത്തിട്ട് ഏഹ് ഒന്ന് ഓടി വരുന്ന പോലെ കണ്ടാൽ അത്ര രസമായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ ഓടി വരുന്ന പൊന്നുണ്ണിക്കണ്ണൻ്റെ വലത്തേക്കാല് രണ്ട് കാലും മുറുകെ പിടിച്ച് രണ്ട് കാലും മേലെ കുഞ്ഞു തളകൾ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞൊരു ഉണ്ണിക്കണ്ണനാ, നല്ല കൗതുകമുണ്ട് കാണാൻ. ആ ഉണ്ണിക്കണ്ണൻ്റെ തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. ഉണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. കണ്ണനെ തൊഴുതു വന്ന ഞാനും നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ നാമം ജപിക്കില്ലേ നമുക്ക്? കണ്ണനെ ആ നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത്. Guruvayurappa അനുഗ്രഹിക്കണേ ഞങ്ങളെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നാമം ജപിക്കാൻ നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്. നാരായണ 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 Hare Hare.